ഹെൽത്ത് കാർഡിന്റെ പേരിൽ വ്യാപാരികളെയും വ്യവസായികളെയും പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചെറിയ ന്യൂനതകളുടെ പേരിൽ വൻ പിഴ തുക ഈടാക്കുന്നതും അവസാനിപ്പിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ആവശ്യപ്പെട്ടു. കേരള Hotel and Restaurants Association Kayamkulam area committee സംഘടിപ്പിച്ച ഹെൽത്ത് കാർഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഴുവൻ നിയമങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഹെൽത്ത് കാർഡിന്റെ പേരിൽ വ്യാപാരികളെയും വ്യവസായികളെയും പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചെറിയ ന്യൂനതകളുടെ അടിസ്ഥാനത്തിൽ വൻപിഴ തുക ഈടാക്കുന്നത് അവസാനിപ്പിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ആവശ്യപ്പെട്ടു. കേരള Hotel and Restaurant Association Kayamkulam area committee സംഘടിപ്പിച്ച ഹെൽത്ത് കാർഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഴുവൻ നിയമങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അനധികൃത സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഏതൊരു ഗവൺമെന്റ് ആയാലും ആ ഗവൺമെന്റിന് അനുകൂലമായി നിന്നുകൊണ്ടാണ് വ്യാപാരികൾ എന്നും പോരാടുന്നത്. മുൻപും അങ്ങനെ തന്നെയാണ്. ടാക്സ് സംബന്ധിച്ചായാലും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളോടും ഗവൺമെന്റിനോട് ചേർന്നുകൊണ്ട് പൊരുതി നേടുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് ഗവൺമെൻറ് ഓർഡറായി വന്നിട്ടുള്ളതിന് അതിൻ്റെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ തൊഴിലാളികളുടെയും ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് മൈക്രോ ഹെൽത്ത് ലാബുമായി ടൈഅപ്പായിട്ട് കേരളത്തിലാകമാനം നടക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കായംകുളത്ത് ഈ പരിശോധന നടത്തുന്നത്. നമുക്കറിയാം, ഹോട്ടൽ മേഖല വളരെയധികം പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. ആ പ്രതിസന്ധി കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നത്. ഇത് ഹോട്ടൽ മേഖലയിൽ മാത്രമല്ല, മുഴുവൻ വ്യാപാര മേഖലയും അതീവമായ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കണക്കെടുത്ത് പരിശോധിച്ചാൽ, ലാഭനഷ്ട കണക്ക് ലോസ് ആൻഡ് പ്രോഫിറ്റ് എടുത്ത് പരിശോധിച്ചാൽ ഒരു സ്ഥാപനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിലുള്ള പ്രതിസന്ധിയാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്. വ്യാപാരത്തിൻ്റെ മാന്ദ്യം കുറവ്, അതുപോലെ തന്നെ മറ്റ് ഇതര ചെലവുകളും ഗവൺമെന്റിൻ്റെ പുതിയ പുതിയ നയങ്ങളും വ്യാപാരികളെ അതിരൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രത്യേകിച്ച് ഹോട്ടൽ മേഖലയിൽ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ ഇതാണ്. പക്ഷെ എനിക്കൊരു കാര്യം ഓർമ്മ ഗവൺമെന്റിനോട് ഓർമ്മപ്പെടുത്താനുണ്ട്. ഈ നിയമങ്ങളെല്ലാം ഞങ്ങൾ പാലിക്കുമ്പോൾ ഞങ്ങളിൽ വരുന്ന നൂറ് പേരിൽ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന കുറ്റത്തിന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ഹോട്ടൽ മേഖലയിലെയും ബാധിക്കുന്ന നിയ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പീഡനം അവസാനിപ്പിച്ചേ മതിയാകും.
യോഗത്തിൽ കേരള Hotel and Restaurant Association Kayamkulam area president S K Naseer അധ്യക്ഷനായി.
ഇത്തരത്തിലുള്ള ഹെൽത്ത് കാർഡ് സംഘടിപ്പിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യം സുരക്ഷിതമുള്ള ഭക്ഷണം ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള സന്ദേശം കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളുടെ അജണ്ട തന്നെ സുരക്ഷിത ഭക്ഷണം, ആരോഗ്യമുള്ള ജനത, ലൈസൻസുകളായ സ്ഥാപനങ്ങൾ. പക്ഷേ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഈ നിയമങ്ങളെല്ലാം പാലിക്കപ്പെടുന്ന ഞങ്ങളുടെ ലൈസൻസുകളായ മെമ്പർമാർക്ക് അതിൻ്റേതായ അതിൻ്റേതായുള്ള സംരക്ഷണം നൽകുകയും ഇവിടെ അനധികൃത വ്യാപാരം തഴി തഴച്ചു വളരുന്ന ഈ അനധികൃത വ്യാപാരത്തിനെതിരെ അവർക്ക് എതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് നീങ്ങണമെന്നാണ് അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഇന്ന് അനധികൃത വ്യാപാരം തഴച്ചു വളരുന്ന കാരണം വഴിവക്കങ്ങൾ വഴിയോരങ്ങളിൽ സുരക്ഷിതമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പലമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും മാരാ രോഗങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ അത്തരത്തിൽ ഹോട്ടലുകളുടെ മേൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഭക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ബാധകമാകുന്ന തരത്തിലേക്ക് പോകണം. അല്ലാതെ രണ്ട് തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ ഹെൽത്ത് കാർഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെ വ്യാപാരികളെ കഠിനമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഈ ഹെൽത്ത് കാർഡ് ക്യാമ്പയിൻ തന്നെ വെക്കാൻ സംഘടന മുൻകൈ എടുത്തതിൻ്റെ അടിസ്ഥാനം, കാരണം ഇതിൻ്റെ പേര് ഹെൽത്ത് കാർഡ് ഇല്ലെന്നും പറഞ്ഞ് വലിയ പിഴകളാണ് വ്യാപാരികളെ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും പിന്നെ ഒരു നല്ല കാര്യമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ മുഴുവൻ ഭക്ഷണ മേഖലയും വ്യാപിക്കുന്നതിന് വേണ്ട നടപടികളാണ് ഗവൺമെൻറ് എടുക്കേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ പറയാൻ.
വിജയകുമാർ ശ്രീകൃഷ്ണ, പ്രസന്നകുമാർ, വിവേകാനന്ദൻ, എബിൻ, micro health marketing manager Ayush Dev തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ മുനീർ അഹമ്മദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.